ബുക്കി എന്തെന്നാ ചുമ്മാ ഇരിക്കുന്നതാ? ഇവന്മാര് കളിക്കുവാണല്ലോ, ഇവന്മാരുടെ കൂടെ കൂടുന്നില്ലേ? ഏ കൂടെ കൂടുന്നില്ലേ? ദാ മോട്ടു ബേബി വരുന്നു നോക്കുന്നുണ്ട്, ചേട്ടൻ എന്താ വരാത്തേന്ന്.
ചേട്ടനെ എങ്ങനെയെങ്കിലും വിളിച്ച് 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 ഇപ്പൊ ആക്റ്റീവ് ആക്കിയിട്ടുണ്ട്. ലക്കി ആണെന്നുണ്ടെങ്കിൽ ഏ അപ്പൊ എന്നെ തേച്ചാടാ നീ ഓടിപ്പോയി ചേട്ടനെ കൂടെ കളിക്കാനായിട്ട്. ചേട്ടനും അനിയനും കൂടി കളിക്കുമ്പോ ലക്കിക്ക് ഒരു ഇത്തിരി കുശുമ്പുണ്ട്. കുശുമ്പല്ല കേട്ടോ, ഇവരുടെ രണ്ടുപേരുടെയും കൂടെ മധ്യത്തില് ഓടാനുള്ള കപ്പാസിറ്റി ഇല്ല എന്റെ ലക്കിക്ക്. അതാ ലക്കി കട്ടിലിന്റെ താഴെ പോയി കിടക്കുവാ. ചേട്ടനെങ്ങാനും ഇനി കട്ടിലിന്റെ താഴെ ഇറങ്ങി വന്ന് ഓടിയാല്, അതുകൊണ്ട് സുരക്ഷിത സ്ഥലം കണ്ടുപിടിച്ച് അവിടെ തന്നെ ഇരുന്ന് നോക്കുകയാണ് മേളിലേക്ക്. ചേട്ടൻ വേണ്ടാ വേണ്ടാന്ന് വെച്ച് അവിടെ മടി പിടിച്ച് ഉറക്കം തൂങ്ങി ഇരുന്നതാ. അതാ ജംബോ സർക്കസിൽ കിടന്ന് കറങ്ങുന്ന പോലെ കറങ്ങുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഉറങ്ങുന്നതിന് മുമ്പുള്ള ഒരു കലാശക്കൊട്ടാണ് ഇത്. കഴിഞ്ഞിട്ട് കിടന്നാ പിന്നെ എല്ലാവരും മിണ്ടാണ്ട് അവിടെ കിടന്ന് ഉറങ്ങിക്കോളും, നേരം വെളുത്ത് എഴുന്നേക്കുള്ളൂ. ഇല്ലെങ്കി തലയും പൊക്കി പിടിച്ച് ഇങ്ങനെ ഇരിക്കും നോക്കി. ഇപ്പൊ തന്നെ ലക്കി ബേബിക്ക് ഉറക്കം തൂങ്ങുന്നുണ്ട് തോന്നുന്നു. ബൂക്കിയുടെ വായിക്കകത്തേക്ക് പോവോ ഈ മോട്ടു? ബൂക്കി വാ പൊളിച്ചകത്തപ്പോ മോട്ടു ഇങ്ങനെ കൂഞ്ഞി നിക്കുവാണ്. അയ്യോ എന്താ സ്നേഹം.
എന്താ ബൂക്കി? ബൂക്കിക്കുട്ടന് ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ? അയ്യോ വാവോ, മമ്മ വാവോ പാടിത്തരണോ? ബൂക്കിക്കുട്ടാ, ബൂക്കിക്കുട്ടാ.
കളിച്ചാണോ കുഞ്ഞിച്ചേട്ടനും മോട്ടു ബേബിയും കൂടി? രാത്രിയാകുമ്പോ കുട്ടികളൊക്കെ ഇങ്ങനെ വീട്ടിൽ രണ്ട് പിള്ളേരെ മൂന്ന് പിള്ളേരൊക്കെ ഉള്ളവർ രാത്രിയാകുമ്പോഴാണല്ലോ കളി കൂടുന്നത്. അതുപോലെ ഇവിടെ ലക്കി ബേബിക്കും മോട്ടു ബേബിക്കും ഏറ്റവും കൂടുതൽ കളി രാത്രിയാകുമ്പോഴാണ്, ഉറങ്ങാൻ വരുമ്പോൾ. കളി കാര്യമാവല്ലേ കേട്ടോ. ലക്കിയുടെ മാ ലക്കിയുടെ ചെവി എന്നിടും, വാലല്ല ചെവി. മമ്മ വാവോ പടി തരണോ? ലക്കി ലക്കി ഉറങ്ങാറായില്ലേ? ലക്കി ബേബി ഉറങ്ങാറായില്ലേ? ആ ലീഷ കടിച്ചു പൊട്ടിക്കുന്നേ. ലീഷ കടിച്ചു പൊട്ടിക്കുന്നേ. മോട്ടു ബേബി, മോട്ടു ബേബിയാണോ ലീഷ കടിച്ചു പൊട്ടിക്കുന്നേ? ഏ ലീഷ കടിച്ചു പൊട്ടിക്കോ? എങ്കിൽ പിന്നെ പുറത്തു പോകുമ്പോ എന്ത് ചെയ്യോ? ചേട്ടാ, ചേട്ടൻ എന്തോ ഇങ്ങനെ കയറി ഇരിക്കുന്നേ? തലയും ചൊറിഞ്ഞൊക്കെ ഇരിക്കുന്നതാണല്ലോ. ഇന്ന് രണ്ടുപേരും ഇച്ചിരി കളി കുറവാട്ടോ, ക്ഷീണിച്ചു തോന്നുന്നു. ചേട്ടൻ നോക്കുവാണ് അനിയന്മാരുടെ കളി. നോക്കിക്കഴിഞ്ഞിട്ട് വരണമെന്നുണ്ട്. ഇവിടെ എന്തെങ്ങനെ?
ലക്കി ബേബിയുടെ ഉറക്കം തൂങ്ങൽ കാണുമ്പോഴാ ആ ഇനി കളിയൊക്കെ മതിയാക്കി ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് എനിക്കാണെങ്കിൽ ലൂണയ്ക്ക് ആഹാരമൊക്കെ കൊടുക്കണം. ലൂണയെ വിളിച്ചിട്ട് വന്നില്ല, മുത്തുമണി മാത്രം വന്ന് കഴിക്കുന്നുണ്ട്. എന്തായാലും മൂന്ന് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്, ഇഷ്ടമുള്ളപ്പോൾ ഒന്ന് കഴിക്കട്ടെ.